pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദ കമലയോട് യാത്രയൊക്കെ പറഞ്ഞതിന് ശേഷം വിക്രമിന്റെ കൂടെ ബൈക്കിൽ പോവുകട്ടോ വീട്ടിലേക്ക് തിരിച്ച്. കമല ആകെ വിഷമിച്ച് കരയുന്നുണ്ട്. കമല ഉടനെ സുധാകരൻ മാഷിന്റെ അടുത്ത് പോകുന്നുണ്ട്. പോയിട്ട് പറയുന്നുണ്ട്, മാഷി ചെയ്തത് ഒട്ടും ശരിയായില്ല. വേദമോളെ ഈ വീട്ടിൽ നിന്ന് പോകുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. വേദ പോവാൻ മാഷി ഒരു കാരണക്കാരനായില്ലേ? ഇത്രയ്ക്കും വേണ്ടായിരുന്നു മാഷേ. വേദ ഈ വീട്ടിൽ നിന്ന് പോയാ മാഷിന് സമാധാനവും സന്തോഷം കിട്ടുമെന്ന് മാഷിന് തോന്നുന്നുണ്ടോ? പറയും മാഷേ. അപ്പോഴേക്കും സുധാകരൻ മാഷ് മേലെ മുഖത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, വിക്രമിന്റെ സ്വഭാവത്തിന് ഒരു മാറ്റവും സംഭവിക്കില്ല എന്ന് എനിക്കറിയാം. പക്ഷേ വേദ ഈ വീട്ടിൽ വന്നതിന് ശേഷം ആ വിശ്വാസം മാറി തുടങ്ങുമായിരുന്നു. ദൈവങ്ങളായിട്ട് അവളെ ഈ വീട്ടിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ദൈവങ്ങൾ തന്നെ ഈ വീട്ടിലേക്ക് വേദമോളെ കൊണ്ടുവരും. നീ വിഷമിക്കാതെ കമലെ, അവള് നല്ല കുട്ടിയാ. എന്റെ മോനെ പോലൊരു വൃത്തികെട്ടവന് കിട്ടേണ്ട കുട്ടിയല്ല അവള്. വിക്രം ബൈക്കിലിരുന്ന് വേദയെ നോക്കുന്നുണ്ട് കണ്ണാടിയിലൂടെ. വേദ കലങ്ങിയ കണ്ണുമായിട്ടിരിക്കുക. വിക്രമിന് ചെറിയ വിഷമം തോന്നുന്നുണ്ടെങ്കിലും വിക്രം പുറത്ത് കാണിക്കുന്നില്ല. വേദയോട് ചോദിക്കുന്നുണ്ട്, എന്താ വേതാളെ നിനക്കിപ്പം നാവില്ലേ? നീ സന്തോഷിക്കല്ലേ വേണ്ടത്? നിന്റെ വീട്ടിലല്ലേ ഞാൻ നിന്നെ കൊണ്ടുവിടുന്നത്. നിനക്കുള്ള ഇഷ്ടമുള്ള ഫുഡ്, നിന്റെ അച്ഛൻ അമ്മ ഇവരുടെ കൂടെ സന്തോഷമായിട്ട് ജീവിക്കാലോ. എന്റെ വീട്ടിൽ കിടന്ന് നീ നരയിക്കുന്നേക്കാളും അതാ നല്ലത്. നീ ഹാപ്പി ആയിട്ടിരിക്ക്, വിക്രം വേദയോട് പറയുന്നുണ്ട്. ഇതൊന്നും കേട്ടിട്ട് വേദ ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ നമ്മുടെ വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഇവളെന്താ ഒന്നും പറയാത്തെ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമ്പോൾ തിരിച്ച് മറുപടി പറയുന്നതല്ലേ. അപ്പോഴേക്കും നമ്മുടെ വേദയുടെ വീട്ടിന് ഫ്രണ്ടിൽ കൊണ്ട് ബൈക്ക് നിർത്തുവാ വിക്രം. എന്നിട്ട് പറയുന്നുണ്ട്, നീ വേഗം കൊണ്ട് ഇറങ്ങിക്കോ, പോയി നിന്റെ അച്ഛനെ വിളിക്ക്. അങ്ങനെ വേദ ഹോളിംഗ് ബെൽ അടിക്കുക. പെട്ടെന്ന് ശങ്കരനാരായണൻ വന്ന് കതവ് തുറക്കുന്നുണ്ട്. വേദയെ കണ്ടതും ഒരു നിമിഷം അങ്ങ് ഞെട്ടി നിൽക്കുക. അപ്പോഴേക്ക് വേദയുടെ പുറകിൽ നിന്ന് വിക്രം ഇങ്ങനെ നോക്കുക ശങ്കരനാരായണനെ. വിക്രം വേദയുടെ അച്ഛനോട് പറയുന്നുണ്ട്, ദേ നിൽക്കുന്നു നിങ്ങളുടെ മകൾ. നിങ്ങളുടെ മകൾക്ക് വേണ്ടി നിങ്ങൾ എന്തെല്ലാം ചെയ്തു എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല. നിങ്ങളായിട്ട് ഇനി എന്റെ ജീവിതത്തിൽ വന്ന് എന്നെ എന്റെ കുടുംബത്തെ ശല്യം ചെയ്യരുത്. നിങ്ങളുടെ മകളെ ഞാൻ തിരിച്ചേൽപ്പിച്ചിരിക്കുന്നു. അവളുടെ പൂർണ്ണ സമ്മതത്തോടെ തന്നെയാ അവളെ തിരിച്ച് നിങ്ങളുടെ അടുത്തെത്തിയത്. അപ്പോഴേക്കും ശ്രീയും മുത്തശ്ശിയും എല്ലാവരും ഇങ്ങനെ പുറത്തോട്ട് വരുന്നുണ്ടേ. എന്നപ്പത്തേനും അവരുടെ എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട് പറയുന്നുണ്ട്, ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇവളെ ഈ വീട്ടിൽ നിന്ന് പുറത്ത് വിടല്ലേ. നിങ്ങൾ ഒരു റൂമിൽ പൂട്ടിയിട്, അതാ നല്ലത്. ഇല്ലെങ്കിൽ വീണ്ടും അവള് ചാടി എന്റെ വീട്ടിലേക്ക് വരും. അപ്പൊ ഒന്നും മിണ്ടാ നിൽക്കുവാ. എപ്പോഴാണ് ഇവളെ സ്വഭാവം മാറുന്നതെന്ന് അറിയാൻ പറ്റില്ല. ഇത് കേൾക്കുമ്പോ ശ്രീക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രീ ഇങ്ങനെ തല്ലാൻ പോവാ. അപ്പത്തേക്കിനും വേദയുടെ അച്ഛൻ പോയി ഇങ്ങനെ തടയുന്നുണ്ട്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാ കിടന്ന് ചിലക്കുന്നത്? ഞാൻ സംസാരിക്കുന്നത് വേദയുടെ അച്ഛനോടല്ലേ. ഈ ജഡ്ജിയോട് സംസാരിച്ചിട്ട് ഞാൻ പൊക്കോളാം.
ചെയ്ത് നിങ്ങളുടെ മകളെ എന്റെ വീട്ടിലോട്ട് പറഞ്ഞു വിടല്ലേ. ഇവളാ വീട്ടിൽ വന്ന ശേഷം അവിടെ ആർക്കും ഒരു സമാധാനം കിട്ടിയിട്ടില്ല. എന്റെ കാര്യം പിന്നെ പറയണ്ട. ഇപ്പോഴാ എനിക്കൊന്ന് സമാധാനമായത് ഇവളെ നിങ്ങളടുത്ത് ഏൽപ്പിച്ചപ്പോ. ഇനി നോക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതാ. ഇനി മകളെ കണ്ടില്ല എവിടെയാന്ന് ചോദിച്ചുകൊണ്ട് എന്റെ അടുത്ത് വരല്ലേ നിങ്ങൾ ആരും, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞിട്ട് വിക്രം പോവാട്ടോ.
വിക്രം വേദയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ ഇവിടെ നിർത്തിയിട്ട് പോകുന്നതിൽ ചെറിയ വിഷമൊക്കെ ഉണ്ട്. നീ എന്റെ വീട്ടിലുണ്ടായിരുന്ന സമയത്ത് നീയുമായിട്ട് പിണക്കവും അതൊക്കെ ഞാൻ ഒരുപാട് എൻജോയ് ചെയ്തിരുന്നു. അതൊക്കെ എനിക്കിനി ഒരുപാട് മിസ് ചെയ്യും. എനിക്ക് നിന്നോട് ചെറിയ ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ വിക്രം മനസ്സ് തുറന്ന് നമ്മുടെ വേദയോട് ആ സത്യം പറയുവാട്ടോ. ഇത് കേട്ട് വേദ വിക്രമിന്റെ മുഖത്തിങ്ങനെ നോക്കുക.
വിക്രം ബായ് പറഞ്ഞതിന് ശേഷം ബൈക്കും കൊണ്ടങ്ങ് പോവാട്ടോ വേദിനെ വീട്ടിൽ നിർത്തിയിട്ട്. ഓടിപ്പോയി അച്ഛനും ചേട്ടനും മുത്തശ്ശി എല്ലാരും പോയി ഇങ്ങനെ കൂട്ടിയിട്ട് അകത്ത് കൊണ്ടുവരുവാട്ടോ. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഉണ്ടായ പ്രശ്നം, വിക്രം എന്താ ഇങ്ങനെ പറഞ്ഞിട്ട് പോയത്, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ പറയുവാട്ടോ.